ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ പങ്കുചേർന്ന് പതിനായിരങ്ങൾ. ആചാരപ്പെരുമയോടെ ഭക്തിസാന്ദ്രമായി നടത്തിയ ചടങ്ങ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
അൻപത്തിരണ്ട് കരകളിലെ കരനാഥന്മാരടക്കം അരലക്ഷത്തിലധികം പേർ ഇത്തവണയും അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ പങ്കുചേർന്നു. വിവിധ പള്ളിയോടങ്ങളിൽ കരക്കാർക്കൊപ്പം ശ്രീകൃഷ്ണ വേഷധാരികളും എത്തിയിരുന്നു. രാവിലെ പതിനൊന്നിന് ക്ഷേത്ര ആനക്കൊട്ടിലിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭഗവാന് സദ്യ സമർപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ്, പള്ളിയോട സേവാ സംഘം പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ആനക്കൊട്ടിലിന്റെ വടക്കുവശം മുതൽ പടിഞ്ഞാറെ തിരുമുറ്റത്ത് യക്ഷിയമ്പലം വരെയുള്ള സ്ഥലത്ത് അൻപത്തിരണ്ട് കരനാഥന്മാർക്ക് ഭക്ഷണം വിളമ്പി. തെക്കേ തിരുമുറ്റത്താണ് ഭക്തർക്ക് സദ്യ വിളമ്പിയത്. വടക്കേ മാളികയുടെ മുകളിലത്തെ ഊട്ടുപുര വിശിഷ്ടാതിഥികൾക്കായി ഒരുക്കിയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി വള്ളസദ്യ ഒരുക്കിയ സി കെ ഹരിശ്ചന്ദ്രനാണ് ഇത്തവണയും പാചകം ചെയ്തത്. ഇരുന്നൂറ്റി അൻപത് പറ അരിയുടെ സദ്യക്കൊപ്പം നാൽപ്പത്തിനാല് കൂട്ടം വിഭവങ്ങളും തയ്യാറായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന സദ്യയിൽ അറുപതിനായിരം പേർക്കും ക്ഷേത്രത്തിന് പുറത്ത് പതിനായിരം പേർക്കുമാണ് സദ്യ ഒരുക്കിയിരുന്നത്. പുറത്തുള്ള ഓഡിറ്റോറിയങ്ങളിലെ സദ്യ പാർത്ഥസാരഥി കേറ്റേഴ്സ് ഉടമ സദാശിവനാണ് ഒരുക്കിയത്. അഷ്ടമിരോഹിണി ദിവസമായ ഇന്ന് പകൽ ക്ഷേത്രനട അടച്ചിരുന്നില്ല. ഭഗവാൻ തിരുമുറ്റത്തുണ്ടെന്ന വിശ്വാസത്തിലാണ് നട തുറന്നു വയ്ക്കുന്നത്. അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്കു ശേഷവും ഒക്ടോബർ രണ്ട് വരെ വള്ളസദ്യാ വഴിപാട് നടക്കും. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലും വള്ളംകളി നടക്കുന്ന ഉത്രട്ടാതിയിലും വള്ളസദ്യാ വഴിപാടില്ല. Amrita News, Pathanamthitta.